പാലാ മുനിസിപ്പൽ ഭരണസമിതിയിലെ ഭരണപക്ഷത്തിന്റെ തമ്മിലടി മൂലം ഭരണസ്തംഭനമുണ്ടായിരിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. പാലായിലെ മഴക്കാലപൂർവ്വ ശുചീകരണം, വ്യാപാര സ്ഥാപനങ്ങളിലെ മലിനജലം മീനച്ചിലാറ്റിലേക്ക് ഒഴുകുന്ന വിഷയം ഉൾപ്പെടെ അടിയന്തര ചർച്ച നടക്കേണ്ട സമയത്ത് ഭരണപക്ഷം തമ്മിലടിച്ച് പാലായിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും സജി പറഞ്ഞു. എൽഡിഎഫ് നേതൃത്വം അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെട്ട് ഭരണസ്തംഭനവും നിഷ്ക്രിയത്വവും ഒഴിവാക്കണമെന്നും സജി ആവശ്യപ്പെട്ടു.
അടിയന്തരമായി ഈ എൽഡിഎഫ് സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ഈ ഭരണസ്തംഭനം അവസാനിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രതിപക്ഷം ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് അവർ നോക്കുകുത്തിയായിരിക്കുകയാണ്. അതുകൊണ്ട് പാലായിലെ നമുക്കറിയാം ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇവിടെ ഇന്ന് നമ്മുടെ സ്കൂളുകൾ തുറക്കുന്നു. എല്ലാം ഉപരി നമുക്കറിയാം പാലാ മീനച്ചിലാറ്റിലേക്ക് മലിനജലം ഒഴുകുന്ന സാഹചര്യങ്ങളൊക്കെ പാലായിലുള്ളത് ചർച്ച ചെയ്യാൻ പോലും ഈ മുനിസിപ്പൽ ഭരണസമിതിക്ക് സാധിക്കാത്തത് പിടിപ്പുകേടാണ്.
ഭരണപക്ഷത്തെ തമ്മിലടി കണ്ട് ആസ്വദിച്ച് നോക്കിയിരിക്കുന്ന പ്രതിപക്ഷം പാലാക്കാർക്ക് ബാധ്യതയാണെന്നും സജി മഞ്ഞക്കടമ്പിൽ കൂട്ടിച്ചേർത്തു.